കലോത്സവ നഗരിയിലെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ വളരെ വേറിട്ട ഒരുപാട് കാഴ്ചകളുണ്ട്. അതാ ഇപ്പോൾ ഇവിടെ കുറേ ആളുകൾ ഇങ്ങനെ സൊറ പറഞ്ഞിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഒരു ഭാഗത്ത് മത്സരങ്ങൾ അങ്ങനെ നടക്കുമ്പോൾ മറുഭാഗത്ത് കുറേ ആളുകൾ നാട്ടുവർത്തമാനം പറഞ്ഞും വിശേഷങ്ങൾ പങ്കുവച്ചും അങ്ങനെ ഇരിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ പറ്റും. അതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏത് സ്കൂളിൽ നിന്നുള്ള ആളുകളാണ് നമുക്ക് ചോദിക്കാം. എവിടുന്നാണ്?
നമ്മൾ ഏഴൂര് സ്കൂള്, ഏഴൂര്, തിരൂര്.
ഏഴൂർ സ്കൂളിലെ അധ്യാപകരാണ്. മാഷിന്റെ പേര്?
ദൈവമേ, ഞാൻ ദിലീപ്, താനൂര് ദേവദാർന്നാണ്. സ്കൂൾ മാറ്റി പറഞ്ഞാണ്, വ്യാജമാണ്.
അപ്പോൾ വിവിധ വേറെ വേറെ സ്കൂളുകളിലുള്ള ആളുകളാണ്. ഇതുപോലുള്ള കലോത്സവ നഗരിയിലാണ് ഇവരൊക്കെ കൂടിക്കാഴ്ച ഉണ്ടാവുക. വല്ലപ്പോഴൊക്കെ കാണുന്നതല്ലേ. അപ്പോൾ കുറച്ച് നാട്ടുവർത്തമാനങ്ങളും കുശലാന്വേഷണങ്ങളും ഒക്കെ ആയിട്ട് കൂടുകയാണ്. ടീച്ചറെ,
ഞാൻ ഏഴൂര് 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 ഏഴൂര്.
GHSS Purathur.
മാഷേ, അപ്പോൾ എന്താണ് നിങ്ങളുടെ വിശേഷങ്ങളെന്ന് പറഞ്ഞ് കേൾക്കട്ടെ. കുട്ടികളൊക്കെ ആയിട്ട് എസ്കോട്ടിംഗ് ടീച്ചേഴ്സായിട്ട് വന്നതാണോ അതോ?
ഞങ്ങൾ എസ്കോട്ടിംഗ് ആയിട്ട് വന്നത്, ടീച്ചറിനാണ് ചാർജ്.
എത്ര ഐറ്റംസ് ഉണ്ട് നിങ്ങളുടെ സ്കൂളിൽ?
മൊത്തം 10 ഐറ്റം. ഇന്നിപ്പോൾ 2 ഐറ്റം. പരിപാടി തുടങ്ങാനൊക്കെ ഇത്തിരി നേരം വൈകുന്നുണ്ട്, അതേ ഒരു പരാതിയുള്ളൂ. ഭക്ഷണമൊക്കെ നല്ലതാണ്. ഭക്ഷണമൊക്കെ കഴിച്ചിങ്ങനെ.
എല്ലാവർക്കും പൊതുവെ ഈ എസ്കോട്ടിംഗ് ടീച്ചേഴ്സ് ആണെങ്കിലും രക്ഷിതാക്കളാണെങ്കിലും പറയാനുള്ളത് ഈ മറ്റേ ജഡ്ജ്മെന്റുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെ കുറിച്ചാണ്. നിങ്ങൾക്ക് അങ്ങനെ വല്ല ആക്ഷേപമുണ്ടോ?
ജഡ്ജ്മെന്റ് നമ്മുടെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞതിലൊന്നും നമുക്കത്ര കുഴപ്പമുള്ളതായിട്ട് തോന്നിയിട്ടില്ല. ഈ പരിപാടി ഒരുപാട് വൈകുന്നുണ്ട്, അത് മാത്രം.
എന്താണ് കലോത്സവത്തിന്റെ മൊത്തം കാഴ്ചകളെ കുറിച്ച് എന്താണ് പറയുന്നത്?
ഓ, മൊത്തം നല്ല ആഘോഷം, നല്ല ആഘോഷം. ഇവിടെ നല്ലൊരു ആംബിയൻസ്, നമ്മളത് പറഞ്ഞിരിക്കുകയായിരുന്നു. നല്ല ആംബിയൻസ്. ഓക്കെ.
അപ്പോൾ വളരെ സന്തോഷം പരിചയപ്പെട്ടതിലും സംസാരിച്ചതിലും. Okay, thank you. നമ്മുടെ കൂടെ വിവിധ സ്കൂളുകളിൽ നിന്ന് കടന്നു വന്നിട്ടുള്ള അധ്യാപകരാണ് എസ്കോട്ടിംഗ് ടീച്ചേഴ്സായിട്ട് വന്നിട്ടുള്ളവർ. ഒരുപാട് കലോത്സവ കാഴ്ചകൾ മുൻപ് കണ്ടിട്ടുള്ളവർ, ഒരുപാട് അനുഭവങ്ങളുള്ളവർ ഒക്കെയാണുള്ളത്. അവിടെ കുറെ കുട്ടികൾ ഇരിക്കുന്നുണ്ട്. ഈ VMCയിലെ കുട്ടികളാണോ?
അതെ, ആണ്.
ആണ്, VMCയിലെ പ്രതിഭകളാണ് ഇരിക്കുന്നത് കേട്ടോ. എന്താണ് VMCയിൽ കലോത്സവം നടക്കുകയാണ്, നിങ്ങൾ എന്താണ് ഇങ്ങനെ മാറിയിരിക്കുന്നത്?
ഞങ്ങള് കണ്ട് കൊയങ്ങി വരിക, കണ്ട് നിക്കാണ്.
കണ്ടു കുഴങ്ങി വരികയാണ് അല്ലേ?
അതെ അതെ.
എന്താണ് പേര്?
റിഫ, റന, നിർമിൽ, ഗിനിയ, റിഷ, ലിയ.
ഓക്കെ, നിർമ്മൽ. ഇതിൽ ഏറ്റവും കൂടുതൽ നിങ്ങൾ മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ടോ? ഇല്ല. ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഇനം ഏതാണ്? ഇപ്പൊ ഒപ്പന നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഒപ്പന, ചവിട്ട് നാടകം. ചവിട്ട് നാടകം.
ചവിട്ടി നാടകമാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
ആ
നിങ്ങൾ വണ്ടൂരിലെ VMCക്കാർക്ക് ഒരുപാട് ഐറ്റംസ് ഉണ്ടെന്നാണല്ലോ വിനോദ് മാഷ് പറഞ്ഞത്.
ആ ഉണ്ടേ, ആ ഉണ്ട്. ആ ആ
ഒരുപാട് ഐറ്റംസ്. അപ്പൊ നിങ്ങളെല്ലാം സപ്പോർട്ടുമായിട്ട് പുറത്താണ് നിൽക്കുന്നത് അല്ലേ? അല്ലേ? 4-5 ദിവസം സ്കൂളിലും പോണ്ട, ക്ലാസ്സിലും പോണ്ട, ഒന്നുമില്ല, പഠനവും ഇല്ല, എഴുത്തുമില്ല, ഒന്നുമില്ല അല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല. ആ
ഇനി കഴിഞ്ഞാൽ ഉടനെ പരീക്ഷ തുടങ്ങല്ലേ അല്ലേ?
ആ ആണേ.
അപ്പോ കാണാം നമുക്ക്.
നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത് VMCയിലെ തന്നെ കുട്ടികളാണ്. ഇവർ ഇതിൻ്റെ സംഘാടകർ കൂടിയാണ്. സംഘാടകരായിട്ടുള്ള ആളുകൾക്ക് മത്സരത്തിൽ പങ്കെടുക്കുന്നതിന് ചെറിയ ചില പരിമിതികൾ ഉണ്ടാവുമല്ലോ. സ്വാഭാവികമായിട്ടും ആ കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അവരൊരുപാട് ചുമതലകൾ നിർവഹിച്ച് ഇവിടെ വന്ന് ക്ഷീണിച്ചിരിക്കുകയാണ്. ഇങ്ങനെ കലോത്സവത്തിൻ്റെ നഗരിയിൽ നിന്ന്, കലോത്സവ നഗരിയിൽ നിന്ന് ഒട്ടേറെ കാഴ്ചകൾ, ഒട്ടേറെ വിശേഷങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് ഞങ്ങളിങ്ങനെ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. KL71 ന്യൂസിനോടൊപ്പം നിങ്ങളും ഉണ്ടാകണം.